Hi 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 hello. അപ്പോൾ ഇയർബഡ് ഭയങ്കര പ്രശ്നമാണ്, ചെവിയിലിരുന്ന് കഴിഞ്ഞാൽ നോയ്സ് ക്ലിയറിന് വേണ്ടി ഞാൻ വെച്ചതാ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ മുഖം കാണിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് മുഖം കാണിച്ചില്ലെങ്കിൽ ചാനൽ കട്ടാവും അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിക്കുന്നുണ്ട്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോകണം വിചാരിച്ചു. ഓ ഉണ്ടോ, നമുക്ക് ഇനി ആദ്യം വേണ്ടതെന്നറിയോ, ഒരു മൈക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ കുട്ടികളൊന്നും ഇവിടെ ഇല്ല, സോ സാഡ്. അവരെല്ലാവരും ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ എല്ലാവരും അവിടെ നിന്നു. അപ്പം ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് തിരിച്ചു പോന്നു. ഏട്ടൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സോ ഞാൻ ഏട്ടൻ്റെ കൂടെ വന്നു. എൻ്റെ പല്ലിൻ്റെ ക്ലിപ്പ് ഞാൻ പല്ല് കെട്ടിച്ചതായിരുന്നു. അപ്പോൾ പല്ലിന് ഇട്ട ക്ലിപ്പ് താഴെ ഭാഗം പൊട്ടി. അപ്പോൾ വൺ വീക്കായിട്ട് ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ചെറുതായിട്ടൊരു വിടവിളക്ക് വന്നു. അപ്പോൾ അതും ഇനിയിപ്പോൾ അവിടെ നാട്ടിലേക്ക് പോകുമ്പോൾ വീണ്ടും ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഓണായി കാരണം ഇപ്പോൾ ഡോക്ടറൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഈ ഓണത്തിൻ്റെ ആ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ വിചാരിക്കും എനിക്ക് മെൻ്റലാണെന്ന്. ഈ ഏട്ടൻ പോകുമ്പോൾ ഇത് ലോക്ക് ചെയ്തില്ല വാതിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് റെഡി ആവാം. ഫാൻ ഇടണ്ടേ? ഇവിടെ വെളിച്ചം കിട്ടാൻ ജസ്റ്റ് ഈ കർട്ടൻ ഒന്ന് മാറ്റിയാൽ മതി. അപ്പോൾ കുറച്ച് കാലം സോഷ്യൽ മീഡിയയിലൊന്നും വലിയ ആക്റ്റീവായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എന്താണെന്ന് എനിക്കും അറിയില്ല. പക്ഷേ ഇനി ആക്റ്റീവ് ആവണം. കാരണം എനിക്ക് ചെറുതായ മൂഡ് സ്വിങ്സ് കാര്യങ്ങൾ, വെറുതെ ഇരുന്നിട്ട് ആലോചിക്കുക, പ്രശ്നങ്ങൾ. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് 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 കുട്ടികളുടെ കാര്യങ്ങളും വല്ലാത്ത പ്രഷർ കയറി. അപ്പം ഞാൻ നൈസായിട്ട് ഇന്നൊന്ന് ഒഴിവായതായിരുന്നു. ആ കയ്യിൽ ഞാനിട്ട മൈലാഞ്ചിയാണ്, അത് കൊളായി. കുട്ടികൾക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പിന്നെന്താ അങ്ങനെ. അപ്പോൾ ഞാൻ കുറച്ച് വണ്ണമൊക്കെ വെച്ചു. ഇനിയിപ്പം നമുക്കിനി വണ്ണം എനിക്കിനി ഒന്നേന്ന് തുടങ്ങിയിട്ട് വേണം. കാരണം പഴയ ഒരു വെയിറ്റിലേക്ക് എത്തിയോ, അതായത് ആഫ്റ്റർ ഡെലിവറി, അപ്പുവിൻ്റെ ഡെലിവറിക്ക് ശേഷമുള്ള ആ ഒരു വെയിറ്റിലേക്ക് എത്തിയോ എന്നൊരു ഇത്. കാരണം എനിക്ക് ഫസ്റ്റ് കൈവണ്ണമാണ് വെക്കുക, എൻ്റെ കൈ ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കും. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഡയറ്റ് കാര്യങ്ങൾ എല്ലാം എഴുതി വെച്ച് എടുത്ത് ഇനി നമ്മൾ ഒന്നേന്ന് തുടങ്ങും. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം. ഓരോ one by step by step by ആയിട്ട് എല്ലാം നമുക്ക് വ്ളോഗായിട്ട് എടുക്കാം. Then അയ്യോ, എൻ്റെ പൊട്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഓക്കെ. ഓ ഞാൻ രാവിലെ അതാ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ രാവിലെ അമ്പലത്തേക്ക് ഗുരുവായൂർ ടെമ്പിളിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവിടെ ഇന്ന് എന്തോ ശ്രീഭൂതബലി അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം പോകാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളെ കയറ്റി വിടുള്ളൂ. ബട്ട് ചതിക്കുകയാണല്ലോ, കയറ്റി വിടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പോൾ ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, നല്ല ക്ഷേ ഭയങ്കര ഗുരുവായൂർ ടെമ്പിളിൻ്റെ തന്നെ ഒരു ക്ഷേത്രമാണ് നാരായണൻകുളങ്ങര ടെമ്പിൾ. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളില്ല, കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എനിക്ക് സമയമില്ല, അയ്യോ എനിക്ക് എന്താ പറയുക അത് കഴിഞ്ഞ് ഇത് പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെ ഇങ്ങനെ സ്വൈരമില്ല, ചെവി പൊട്ടണു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരാളും ഇല്ല, അനക്കവും ഇല്ല, ഒന്നുമില്ല. ഹാ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അമ്പലത്തിലേക്കൊന്ന് പോവാം, അത് മസ്റ്റായിട്ടും വേണം എന്നെനിക്ക് തോന്നി. പിന്നെ ഇന്ന് ഇന്നലെ മൂവി കാണാൻ പോയപ്പോൾ ആ ഏറം കാണാൻ പോയി. അപ്പോൾ കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല. ബുക്ക് ചെയ്യാൻ എന്നോട് പറഞ്ഞതാണ്, ബൈ my mistake, ഞാൻ ബുക്ക് ചെയ്തില്ല. അത് കാരണം കിഷ്കിന്ധ കാണാൻ പോയപ്പോൾ അവിടെയും ഫുള്ളായി. ഇപ്പം ഇതിലേതാ നല്ലതെന്നറിയില്ല. ഞാൻ കിഷ്കിന്ധ കാണ്ഡം ഞാൻ ഇന്ന് ഇന്ന് രാത്രിക്ക് വേണ്ടി ബുക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഛത്രി അത് കാണാൻ പോകണം. അതിന് മുൻപ് അമ്പലത്തിൽ പോയി വന്ന് പിന്നെ പിന്നെ ഏട്ടൻ്റെ അടുത്തേക്കൊന്ന് പോകണം. അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് ഏട്ടൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്കൂട്ടി ഇവിടെ വെച്ചോ എനിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സാരില്ല, നീ തൊഴുതിട്ട് എന്നെ വിളിക്ക്, അപ്പോൾ ഞാൻ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞു. കണ്ടോ, നല്ല താടിയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ.
എനിവേ, എന്തായാലും ബാക്ക് ടു ലത് ലത് ലതിലേക്ക് തിരിച്ചു വരണം ഇനി. അപ്പോൾ കുട്ടികളൊക്കെ എപ്പോഴും പറയും, അമ്മ വീഡിയോ ചെയ്യുക, അമ്മ എല്ലാവരും ചോദിക്കുന്നു വീഡിയോ എന്താ ചെയ്യാത്ത, വീഡിയോ എന്താ ചെയ്യാത്തെന്ന് എല്ലാവരും ചോദിക്കുന്നു, അമ്മ വീഡിയോ ചെയ്യുമെന്ന്. എനിക്ക് ചില സമയത്ത് സമയം ഉണ്ടാവില്ല, ചില സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അത് പിന്നെ ഭയങ്കര പ്രഷറാണ്. പിന്നെ പ്രഷർ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു അച്ചു അപ്പോൾ മൂത്ത ആളിപ്പോൾ സിക്സ്ത്തിലേക്കായി, രണ്ടാമത്തെ ആൾ തേർഡിലേക്കായി, ഏറ്റവും ഇളയത് ഇപ്പോൾ യു കെ ജിയിലേക്ക് കടന്നു. അപ്പോൾ അവനെ പഠിപ്പിക്കാൻ ഭയങ്കര പ്രഷറാണ്. പിന്നെ അച്ചുട്ടിയും അങ്ങനെ തന്നെയാണ്. അച്ചുട്ടിക്കും വലിയ ഇതൊന്നുമില്ല, പഠിപ്പിച്ചു കൊടുത്താൽ പഠിക്കും, പഠിക്കാനും ക്ലാസ് ശ്രദ്ധിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പഠിക്കേണ്ടത് നമ്മളിരുന്ന് പഠിക്കുക വേണമല്ലോ. അപ്പോൾ അതിനുള്ളത് അവർക്ക് കളിക്കാൻ ഭയങ്കര ക്രേസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ച് എടുത്ത് ഓരോ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. അനു കുഴപ്പമില്ല, ബെറ്ററാണ്, അവളെ കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണ്ടേ അവരുടെ ആ പ്രായം. അപ്പോൾ മൂന്ന് പേരും കൂടി ആകുമ്പോൾ എനിക്ക് എത്താണ്ടൊക്കെ വരുമ്പോൾ എനിക്ക് പിന്നെ വീഡിയോ ചെയ്യാനോ അങ്ങനെയൊന്നും തോന്നില്ല. മുൻപ് ഞങ്ങൾ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ എനിക്ക് തൊട്ടപ്പുറത്ത് മോനെ നോക്കാനും കൊണ്ടുപോകാനും അവനെ നോക്കാനൊക്കെ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് അച്ചുട്ടി ക്ലാസ്സിൽ പോയിരുന്നില്ല. പിന്നെ കൊറോണ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത് കാരണം എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനൊക്കെ ഒരുപാട് സമയമായിരുന്നു. പിന്നെ ഏട്ടൻ വീട്ടിലുണ്ടായിരുന്നു കൊറോണ ടൈമിൽ. അപ്പം വീട്ടിലത്തെ എല്ലാം ഏട്ടനും കൂടി സഹായിക്കും, കുട്ടികളുടെ കാര്യങ്ങളായാലും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സമയമായിരുന്നു. പിന്നെ ക്വാർട്ടേഴ്സിലേക്ക് മാറിയ ശേഷം കുറച്ചുകൂടി കൂടുതൽ പണിയായി ക്വാർട്ടേഴ്സിൽ. എന്തായാലും നമുക്കൊന്ന് ഒരുങ്ങാല്ലേ. ഓക്കെ, ഞാൻ നോർമലി ആദ്യം ഉപയോഗിച്ചിരുന്നത് കോക്കോ ബട്ടറിൻ്റെ ആയിരുന്നു. ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ പോൺസ് പിടിച്ചത്. പോൺസ് എന്ന് വെച്ചാൽ എനിക്ക് പക്ഷേ അത്ര പോൺ ഇപ്പോൾ കുറച്ചായിട്ട് പോൺസ് ഞാനത് മാറ്റണം മാറ്റണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് നല്ലൊരു എന്താ പറയുക, എൻ്റെ ഈ പോൺസിൻ്റെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എണ്ണമയമാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ ഈ എണ്ണമയമുള്ള ഈ മോയ്സ്ചറൈസർ മാറ്റണം എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് മാത്രമേ നടക്കുന്നുള്ളൂ. കണ്ടോ, ആകെ മൂടിയായ പോലെ. ജസ്റ്റ് അത്രേ ഉള്ളൂ. ഞാൻ ഇവിടെ വീഡിയോ ഫോൺ ഇവിടെ വയ്ക്കാം. ഓക്കെ, എനിക്ക് ഇങ്ങനെ ദൈവത്തെ ഈ ഇയർബഡ് ഇവിടെ ഇരുന്നോട്ടെ. കണ്ടോ, എനിക്ക് ഈ രണ്ട് സൈഡും മാത്രം ഇങ്ങനെ ഈ എൻ്റെ ഹെയർ ഇങ്ങനെ നരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഇതെടുത്തിട്ട് വന്നു, എന്ത് മൈലാഞ്ചി. മൈലാഞ്ചി നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹെയറിന് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഉണക്കി ഞാൻ പൊടിച്ച് എടുത്തിട്ട് ഞാൻ യൂസ് ചെയ്തിരുന്നു. ബട്ട് അത് തീർന്നു പോയി. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ലാക്ടോ കാലമൈൻ്റെയാണ് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്. അത് നല്ലതാണ്, നമുക്കൊരു ഗ്ലോസി ഫീലൊക്കെ കിട്ടും നമ്മുടെ സ്കിന്നിന്. കണ്ടോ, ഇങ്ങനെ ഇതാ ഈ റോസ് കളറായിട്ടിരിക്കുന്നത്. അത് കാരണം നമുക്ക് കിട്ടും.
അല്ലേ ഒരു മാറ്റം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ ഇതിൻ്റെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അല്ല സോറി, എനിക്ക് ഈ ക്യാമറ ഓൺ അല്ലെങ്കിലേ ഞാൻ തപ്പിത്തടഞ്ഞിട്ട് സംസാരിക്കുക, പക്ഷേ നന്നായി സംസാരിക്കും. പക്ഷേ ഈ ക്യാമറ കൂടെ ഓണാക്കിയെന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്താ അറിയില്ല, ഞാൻ ബബ്ബ അടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരു വേർഡും നമ്മുടെ വായിൽ വരില്ല, നല്ല സംസാരിക്കാനായിട്ടൊന്നും തന്നെ വരില്ല. അപ്പോൾ അമ്മയൊക്കെ പറയും ബളബളങ്ങനെ വർത്തമാനം ഇങ്ങനെ പറയണതാണ്, എന്നിട്ട് ഈ ക്യാമറ എടുത്തിട്ട് വർത്തമാനം പറയാൻ അറിയില്ലെങ്കിൽ നീ ഇനിയും മുതൽ സംസാരിക്കേണ്ട, അതിനും ഇതിനും ഭേദം എന്ന് പറയും. ഞങ്ങളോടൊക്കെ ഭയങ്കര വായൽനാവാണ് എന്ന് പറയും. ഞാൻ എന്ത് ചെയ്യാനാ, ചിലരങ്ങനെയാണ് അല്ലേ. കുറച്ചുകൂടി കഴുത്തിലിടുന്നത് നന്നായിരിക്കും. എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ വണ്ണം വെച്ചപ്പം ഞാൻ എത്ര വെയിറ്റ് എന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല പേടിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ വണ്ണം വെച്ചപ്പോൾ എനിക്ക് കണ്ടോ ഇങ്ങനെ ഇതുപോലെ ഡാർക്കായിട്ട് കണ്ടോ ഇവിടെ ഈ ഡാർക്ക്നെസ് വരും. അതെപ്പോഴും ഉള്ളതാണ്. അത് ഞാൻ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് മാറാറില്ല. അത് മാറണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, വണ്ണം കുറയ്ക്കണം. അപ്പോൾ എല്ലാവരും നന്നായി കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ വണ്ണം കുറച്ചേ പറ്റൂ. ഓക്കെ അല്ലേ? പിന്നെ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് കമ്മൽ, മാല, വള അതൊക്കെ കുറവാണ് വാങ്ങണത്. എന്തോ എനിക്ക് അതിനോടൊന്നൊരു ഇപ്പോൾ വലിയ അങ്ങനെ മാല ഇടണം കമ്മൽ അതിനെനിക്ക് ഭയങ്കര ക്രൈസായിരുന്ന ആളാണ് എനിക്ക്. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല. വണ്ണം കുറഞ്ഞാലേ ഇനി വരുള്ളൂ. വണ്ണം വെച്ച ഡ്രസ്സ് തന്നെ എന്തിനാ വാങ്ങണേ, ഉള്ള ഡ്രസ്സ് മതി ഓണത്തിനെന്ന് ഞാൻ വിചാരിച്ച്. ഓക്കെ, ഞാൻ ആക്റ്റീവായില്ലെങ്കിൽ കുട്ടികളുടെ കാര്യം ആകെ കഷ്ടത്തിലാവും. അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ എന്നോടാണ് പറയുക. ഞാൻ പറയും സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാൻ ഇനി ആയില്ലേ നിങ്ങൾ എന്നെ ചോദിച്ച് ചെറുതായി മിരട്ടൊക്കെ ചെയ്യും. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഇതാ നമ്മുടെ ഈ പൗഡർ ഇടും, ഈ കോമ്പാക്ട് പൗഡർ ഇടും. ഇത് ലാക്മീൻ്റെയാണ്, പക്ഷെ അത് ചെറുതായി മാഞ്ഞു. അതിൻ്റെ ഉള്ളിൽ ഈ സ്പോച്ചിൻ്റെ മുകളിലുണ്ട്, അത് കാണില്ല എന്ന് മാത്രം. ജസ്റ്റ് ഇടും. അത് മുന്നേ ആണെങ്കിൽ ഞാൻ അങ്ങനെ ഇട്ടിരുന്നില്ല. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടുന്നത് ഈ എണ്ണമഴുക്കൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് കണ്ണെഴുതണം. ഇവിടെ ഇട്ട പോലെ തന്നെ എല്ലാം കഴുത്തിലിട്ട് കൊടുത്തില്ലെങ്കിൽ സീനാണ്.
ഓക്കെ, കണ്ണെഴുതണ്ടേ? ഓക്കെ, നമുക്ക് ചുണ്ടൊന്ന് ചെറുതായിട്ട് ലൈൻ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ മറ്റേ ഇത് കഴിഞ്ഞു തുടങ്ങി ഓൾമോസ്റ്റ്. റെനീന്റെയാണ്. എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിതിന്റെ ചെറുതുണ്ട്, അതെടുക്കാം. അധികം വേണ്ട, ഒടുക്കത്തെ കുറവും. സോ ഇത്ര മതി. പിന്നെ എഴുതണ്ടേ? ഓക്കെ, ഐലൈനറൊക്കെ എഴുതാൻ മടിയാവണം. അപ്പോൾ കഴിഞ്ഞു, ഇത്ര മതി. ഇനി നമുക്ക് ഹെയർ സൈഡ് വാഴ എടുത്ത് ഞാൻ എനിക്ക് ആദ്യമൊക്കെ മിക്കതും ഞാൻ ഈ സൈഡ് വാഴ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മുഴുവനായിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം. മുടി കുറഞ്ഞേ പിന്നെ മുടി ഒരു ഒരുപാടുള്ള സമയത്ത് ഞാൻ അങ്ങനെ കെയറൊന്നും ചെയ്തിരുന്നില്ല. അപ്പുവിന്റെ ഡെലിവറി കഴിഞ്ഞ് അവനൊരു രണ്ട് വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാനിങ്ങനെ മുടി ഇങ്ങനെ ഡാമേജ് വന്ന് വെട്ടി തുടങ്ങിയത്. വെട്ടി വെട്ടി വെട്ടിപ്പോൾ ഇവിടം വരെ എത്തി. ഇതാണ് ഇപ്പോൾ അവസ്ഥ. പിന്നെ ക്വാർട്ടേഴ്സിലെ വെള്ളം അത്ര നല്ലതായതുകൊണ്ട് മോർ ബെറ്ററായി. കണ്ടോ? അയ്യോ, ഇത്ര നേരം ഓർമ്മയില്ലാതെ വൈഡാക്കി വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ സോറി, എല്ലാവരും ക്ഷമിക്കണം. ഇതാണ് നമ്മളിടാൻ പോകുന്ന കമ്മൽ. എനിക്ക് വീഡിയോ എടുത്തപ്പോൾ ആളില്ലാത്തതാണ് പ്രോബ്ലം. മുന്നേ ആളുണ്ടായിട്ട് വീഡിയോ എടുക്കാതായിരുന്നു പ്രോബ്ലം. അപ്പോൾ ഇതാണ് നമ്മളിടാൻ പോകുന്ന കമ്മൽ. ഓക്കെ, ഇതിനിപ്പോൾ ഇതിന് സ്റ്റാൻഡൊക്കെ വാങ്ങേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എങ്ങോട്ട് നോക്കണം? ക്യാമറ എവിടെ? എവിടെ അല്ലേ? അല്ല, ഇത് ഇതിലിടാം. അല്ല, ഇത് ഇതിലിടാം. ഇതൊരു ഒരു പൂവാണോ? അല്ല, ലീഫാ. ലീഫാ, ലീഫ്.
ഓക്കെ, ഇതൊക്കെ മതി. നമ്മുടെ വാച്ചിടാം. എന്തെങ്കിലും മറന്നോ? ഇല്ല, പോലെ. എന്റെ യോജിപ്പിന് കീഴ് ഡ്രസ്സും ചെരുപ്പും നല്ല മാച്ചായി. ഞാൻ പോലും അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ നടക്കുകയാണ് ക്വാർട്ടേഴ്സിൽ നിന്ന്. അടുത്താണ് അമ്പലം. കാണുന്നവർ വിചാരിക്കും ഈ പെണ്ണിനെന്താ മെൻ്റലാണോ എന്ന്. നമ്മളെക്കുറിച്ചറിയാലോ, നമ്മളതൊന്നും പണ്ടേ ബോധടാറില്ല ഇക്കാര്യത്തിലൊന്നും. അപ്പോൾ ഞാൻ ഇതുവഴി ഇങ്ങനെ നടക്കണം. ഇത് ഗേറ്റാണ്, ആ അറ്റത്ത് ഗേറ്റ്. അവിടെ നിന്ന് കുറച്ചുകൂടി നടന്നാൽ നമ്മുടെ ക്വാർട്ടേഴ്സ്. ഞാനൊന്ന് മാറ്റി. കുറേ നാളായി വലിയ പൊട്ട് വെച്ചിട്ട്. അനുള്ളപ്പോൾ ബോറാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വെക്കാൻ സമ്മതിക്കാറില്ലായിരുന്നു. ഇപ്പം അവളില്ലല്ലോ, അപ്പം ഞാനങ്ങോട്ട് എടുത്ത് വെച്ചു. കുഴപ്പമില്ല അല്ലേ? ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താൽ പോസ്റ്റ് ചെയ്തിട്ട്. എൻ്റെ ഫോട്ടോ എടുത്തതിന് എനിക്കൊരു തിണ്ടിയിടും ആവശ്യമില്ല. സ്റ്റോറി ഇടണ്ടേ? Going to temple. കുട്ടികളില്ലാത്തോണ്ടേ വലിയ സുഖമില്ല. അല്ലെങ്കിൽ കയ്യിലും കഴുത്തിലും കാതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. സോറി, കാതിലില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഒരാൾ ഇവിടെ നിന്ന് വലിക്കും, ഒരാൾ അവിടെ നിന്ന് വലിക്കും. ആ ഇപ്പോൾ ആരുമില്ലാത്ത പോലെ. പൗഡർ കൂടി പോയി ചേട്ടാ, കുഴപ്പമില്ല. കൈ കടഞ്ഞിട്ട് വയ്യ, അമ്പലത്തിട്ട് കാണാം. ഞാനേ പിച്ച ചേട്ടി, ഒന്നുമില്ലടാ കയ്യിൽ. ബൈ. എന്നെ കണ്ടപ്പോൾ അത് വിളിച്ചതാണ് കേട്ടോ. എന്താ സംഭവം? ഒന്നുമില്ല ടാറ്റ. എന്നെ വിളിച്ചോണ്ടിരിക്കണേ. കഴിഞ്ഞ ജന്മത്തിൽ ആരെങ്കിലൊക്കെ ആയിരിക്കും. എന്താണാവോ വിളിച്ചത്? അങ്ങനെയല്ല, മിയാവൂ മിയാവൂ നിരന്തരം വിളിച്ചോണ്ടിരിക്കുക. അതിന് വിശന്നിട്ടായിരിക്കും വല്ലതും കവറ്. ഈ കവർ കണ്ടപ്പോൾ ഞാൻ പേഴ്സിന് ഇങ്ങനെ ഇങ്ങനെ പിടിക്കേണ്ട വെച്ചിട്ട് അതിൽ വേറൊരു സംഭവങ്ങളുണ്ട്, അതൊക്കെ കയ്യിൽ പിടിക്കേണ്ട വെച്ചിട്ട് ഞാനൊരു പേഴ്സ് എടുത്തു. ബാഗ് എടുക്കാൻ വയ്യ, അപ്പോൾ പേഴ്സ് എടുത്തു. റോട്ടിലേക്ക് എത്തി. നമ്മൾ ഈ ഫുട്പാത്ത് വഴി നടക്കും.
അപ്പോൾ ആ കാണുന്നതാണ് ടെമ്പിൾ, നാരായണൻകുളങ്ങര ടെമ്പിൾ എന്നാണ് പറയുക. നമ്മുടെ ദേവസ്വത്തിൻ്റെ വക തന്നെയാണ്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വക തന്നെയാണ് ഈ ടെമ്പിൾ. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ഇവിടെ. ഇത് മേൽക്കാവ്, അത് കീഴ്ക്കാവ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് എന്ന് തോന്നുന്നു. ഇവിടുത്തെ ഹൈലൈറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാവാണ് കേട്ടോ. ആ തറ, മാവിൻ്റെ തറ, അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്തേക്കുള്ള കുളം, ഇത് അവിടെ കീഴ്ക്കാവ് കാണുന്നുണ്ട്.
അങ്ങനെ മൊത്തത്തിൽ ഒരു ഭയങ്കര നാച്ചുറാലിറ്റിയാണ് ഇവിടെ. പിന്നെ ക്ഷേത്രം തന്നെ, ക്ഷേത്രത്തിൻ്റെ ഘടന നോക്കി നോക്കൂ, ഒരു കരിങ്കല്ല് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു ഒരു ഗുഡ് വൈബാണ് ഇവിടെ വരുമ്പോൾ. നമുക്ക് നോർമലി അമ്പലത്തിൽ വരുമ്പോൾ ഒരു നല്ലൊരു വൈബാണല്ലോ. അതല്ലാതെ കണ്ടേ, എനിക്ക് ഈ വൈകുന്നേര സമയത്ത് ഇവിടുത്തെ തൂക്കുവിളക്കുകളെല്ലാം വിളക്കൊക്കെ കത്തിച്ച് ആ കല്ലിൻ്റെ ഒരു ആ അതിൻ്റെ ചുമരൊക്കെ കല്ലുകൊണ്ടാണ്. അതൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇനി ഈ വഴിയാണ് നമ്മൾ കീഴ്ക്കാവിലേക്ക് പോവുക. അതല്ലാതെ റോഡ് വഴി നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പോവാം. അതല്ലാതെ ദാ ഇതുവഴി പോകുമ്പോൾ നമുക്ക് കുളമൊക്കെ കാണാം. അവിടെ ഒരുപാട് മീനുകളുണ്ട്. ഇവിടെ നല്ല വലിപ്പമുള്ള മീനുകളും കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. ഇവിടെ യൂസ് ചെയ്യുന്ന കുളമാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, അമ്പലക്കുളമാണല്ലോ. അപ്പോൾ പുരുഷന്മാരൊക്കെ വന്ന് കുളിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അങ്ങനെ പോകുമ്പോഴാണ് ഞാനിതാ ഇങ്ങനെ ഒരു അവിടെ ഒരു കനാല് പോലെ ഇങ്ങനെ കണ്ടത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരുപാട് കുഞ്ഞു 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 മീനുകൾ കണ്ടു. അപ്പോൾ ഞാനത് വെറുതെ വിട്ടില്ല, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ആ കുളം അവിടെ നിന്ന് ക്ലിയറായിട്ട് കാണാം നമുക്ക് അവിടത്തേക്കാളും കൂടുതൽ. ഇതാണ് കീഴ്ക്കാവിലുള്ളത്. ഇതിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഉഗ്രരൂപമായിട്ട് നിൽക്കണ രൂപത്തിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നത് മോശമായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാനത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഈ ആലിൽ വന്ന് കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഞാൻ അവിടെ എന്തായാലും ഏട്ടൻ വരാൻ വൈകുമല്ലോ. ഏട്ടനെ വിളിച്ചപ്പോൾ ഓ ആന്ന് പറഞ്ഞു. അപ്പോൾ അതിനർത്ഥം കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു. ആൽ സോറി ആലല്ല, മാവിൻ്റെ ചുവട്ടിലിരുന്നു. അത് കഴിഞ്ഞ് ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പുറത്തേക്ക് നിന്നോന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ പുറത്തേക്ക് നിന്നു. ഏട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ അപ്പുറത്ത് കുറച്ച് പട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഉറക്കത്തിലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ധൈര്യത്തോടു കൂടി പേടിക്കാതെ അവിടെ തന്നെ നിന്നു. പിന്നെ അങ്ങോട്ട് പോയാൽ അധികം അവിടെ കുറേ ഒരുപാട് വണ്ടികളും അങ്ങനെയുള്ള വക. ഇവിടെ ആണെങ്കിൽ നല്ല തണലുണ്ട്. അത് കാരണം ഞാൻ ഇവിടെ തന്നെ നിന്നത്. ഇനി നമുക്ക് ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അങ്ങനെ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എൻ്റെ കഷ്ടകാലമാണോ ആ നായകളുടെ നല്ല കാലമാണെന്നോ പറഞ്ഞ് എനിക്ക് ആശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ, ഓട്ടോറിക്ഷ ചേട്ടൻ വന്നിട്ട് അവിടെ നായകൾക്ക് ഒരുപാട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തപ്പോൾ എല്ലാ നായകളും ഒരുമിച്ച് ഉണർന്നു. എനിക്കാണെങ്കിൽ അവിടെ നിൽക്കണോ വേണ്ടയോ എന്നായി. കാരണം ബിസ്ക്കറ്റ് കഴിഞ്ഞപ്പോൾ നായകളെ കുറച്ചല്ലേ ഇട്ട് കൊടുത്തുള്ളൂ, അവറ്റകളുടെ വിശപ്പും മാറിയിട്ടുണ്ടാവില്ല. പിന്നെ എന്നെ ഒരു ജാതി നോട്ടമൊക്കെ നോക്കിയപ്പോൾ എൻ്റെ കിളി പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് നീങ്ങി നിന്നു. ഫൈനലി ഇതാ ഏട്ടൻ വന്നു കേട്ടോ. ആ വൈറ്റ് കാറിൻ്റെ ബാക്കിലുണ്ട് ആ ജൂപ്പിറ്റർ, ക്രീം ജൂപ്പിറ്റർ. അങ്ങോട്ട് നോക്കിയിട്ട് പോന്നിട്ട് ഞാൻ അവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം നിൽക്കട്ടെ, എന്നെ ഇവിടെ കുറച്ച് നേരം നിർത്തിച്ചതല്ലേ. ആ റൊട്ടേറ്റ് ചെയ്തു. ഓ കണ്ടു അല്ലേ, കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുകയായിരുന്നു. ആ എന്തായാലും ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ബാസേട്ടാ.
വെയിലുകൊണ്ടാണോ ഇളിഞ്ഞിട്ടാണോ എന്നറിയില്ല. കമോൺ, ഞാനിവിടെ.
കൂട്ടുപോയി. ഞാൻ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഏട്ടൻ നിരുത്സാഹപ്പെടുത്തി ഗൈസ്. അത് കാരണം ഞാൻ വീഡിയോ അവിടെ നിർത്തിച്ചു. കാരണം നമുക്ക് ഫോൺ മുഖ്യം ബിഗിലേ, ഫോണില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്നിനും പറ്റില്ല. അങ്ങനെ ഞാൻ മമ്മിയൂരിറങ്ങി അവിടെ അമ്പലത്തിലൊക്കെ തൊഴുത് അവിടെ നിന്ന് ഫുഡും കഴിച്ച് തിരികെ ക്വാർട്ടേഴ്സിലേക്ക് എത്തി.
തെണ്ടീസും പണ്ടീസും ഒക്കെ കഴിഞ്ഞ് നമ്മൾ കോട്ടേജിലേക്ക് തിരിച്ചെത്തി. അയ്യാ, ഈ ബാല്യം കയറാൻ മല കയറാനാണ് പാട്. അങ്ങോട്ട് പോകുമ്പോഴത്തെ കോലല്ലേ ഇങ്ങോട്ട് വരും പോലെ. ആർ ആരുമില്ല, അതുകൊണ്ട് നമുക്കന്നെ തുറക്കാം. തുറന്നു. നമ്മൾ നല്ലൊരു ദിവസമായിരുന്നു. കുട്ടികളുള്ള ഓർമ്മയിൽ, ഓർമ്മയിലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ ശീലമായില്ലേ. കുട്ടികളുടെ പുറത്തേക്ക് പോകുമ്പോൾ മിഠായി വാങ്ങിച്ചിട്ട് അങ്ങനെ ശീലമായി. അങ്ങനെ അവരെ ആലോചിച്ച് ഞാൻ കുറച്ച് മിഠായി വാങ്ങിച്ചു എനിക്ക് കഴിക്കാൻ സമയം പോണ്ടേ. ഇനി വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കലേ വേണ്ട, വയർ തുടങ്ങി. അപ്പം പിന്നെ ഇത്തിരി സ്നാക്സൊക്കെ വാങ്ങിച്ചു കഴിക്കാൻ, പാല് വാങ്ങിച്ചു, ചായ ഉണ്ടാക്കാൻ വൈകുന്നേരം. അവരത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ടി വിയുടെ റിമോട്ട് എവിടെയെന്ന് കാണാനില്ല, ഒക്കെ എവിടെ കൊണ്ട് വെച്ചെന്ന് തരുന്നു കേട്ടോ. പാലിന് പകരം പഞ്ചസാര എടുത്തിട്ട് വന്നു. അയ്യോ, കമോൺ പാല് ഇവിടെ വാ. പാല് നോർമലി നമ്മൾ ഗുഡ് ലൈഫിൻ്റെ പാലാണ് വാങ്ങാറ്. കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് രണ്ട് മൂന്നാല് ദിവസം പോകും. അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ പോലോ. ഏട്ടൻ കണ്ടോ, ഇതിൽ വെച്ച് നിന്ന് വെള്ളമെടുത്ത് കുടിച്ചോ. ദുഷ്മാൻ അതിലുണ്ടിട്ട് വെള്ളം. പാലിൻ്റെ കുപ്പിയാണ്. ഗുഡ് ലൈഫിൻ്റെ പാലൊക്കെ ഇതാ ഇങ്ങനെ വരുന്നത് കുപ്പി. അതിൽ വെള്ളം നിറച്ച് വെച്ചതാണ്. ഒന്നുമില്ലേ, കാലിയായ ഫ്രിഡ്ജ് ക്ലോസ്. സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം, അതിനുശേഷം എഡിറ്റ് ചെയ്യണം, അതിനുശേഷം അപ്ലോഡ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ചതയം.
ഹലോ ഗൈസ്, അങ്ങനെ ആ ഉറക്കത്തിന് ശേഷം ഞാൻ വ്ളോഗിൻ്റെ കാര്യം മറന്നുപോയി. വ്ളോഗ് എടുത്തിരുന്നു എന്നുള്ളതും തുടർന്ന് എടുക്കണം എന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയി ഗൈസ്. അങ്ങനെ ഞാൻ വീണ്ടും റെഡിയായി. നമ്മൾ രാത്രി മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ, കിഷ്കിന്ധാ കാണ്ഡം. അപ്പോൾ നമ്മൾ മൂവിക്ക് പോകുന്നതിനെക്കാട്ടും മുൻപ് നമ്മളൊരു നമ്മുടെ തൊട്ടപ്പുറത്ത് പുതിയൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് സെഷ്വാൻ ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം അല്ല ഫ്രൈ, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എന്തായാലും ആ സോറി ഏട്ടാ, അവിടെ നിന്ന് പറഞ്ഞു തരാണ് സിക്സ്റ്റി ഫൈവ് എന്ന്, സിക്സ്റ്റി ഫൈവ്. എന്തായാലും അത് മാക്ക് മാക്ക് നടിച്ചിട്ട് നമ്മൾ ഒരു ചായയും കുടിച്ച്, അവിടുത്തെ ചായ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായയും കുടിച്ച് നേരെ നമ്മുടെ ഒരു റിലേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു, അവരെ ജസ്റ്റ് ഒന്ന് കണ്ട് ആ അതിനിടയിലേട്ടൻ ബില്ല് ചെയ്തു. അപ്പോൾ അവിടെ ആ കുറച്ച് സ്നാക്സ് ഉള്ളു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടമായി, ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ നമ്മളവിടെ നേരെ സിനിമാ തിയേറ്ററിൽ പോയി. അവിടുന്ന് സൂപ്പർ പടമായിരുന്നു.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നൈസ് മൂവി ആയിരുന്നു കിഷ്കിന്ധാ കാണ്ഡം. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു. ഒരു അറിയില്ല, പണ്ടൊക്കെ പലയിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ പണ്ടാണോ ഇന്നാ ഇന്നും സംഭവിക്കുകയായിരിക്കും. നം ഇതുപോലുള്ള പ്രദേശങ്ങളും ഇതുപോലുള്ള സ്ഥലങ്ങളും ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒക്കെ ഒരുപാടുണ്ട്. പലതും നടന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മറവി, അത് അത് മനുഷ്യന് ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ ഏറ്റവും വേണ്ടപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. പലരും അത് അനുഗ്രഹമായിട്ട് എടുക്കുന്നു. എനിവേ നൈസ് മൂവിയായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. ഓക്കെ, അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഞാൻ. ഇനി ഒന്ന് മേല് കഴുകണം, പോയിട്ട് ഉറങ്ങണം. രാവിലെ ഏട്ടൻ്റെ കുറച്ച് റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഗുരുവായൂർ ടെമ്പിളിൽ പോകണം. അപ്പോൾ ബൈ.